എന്നെ ഈ നിലയ്ക്ക് ഇന്നിവിടെ നിർത്തുന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ ഒരു ഒറ്റ ശക്തി മാത്രമാണ്. എന്റെ പേര് ഷാജിനി. ഞാൻ കടവനാട് പൊന്നാനിന്നാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിന്നാണ് വരുന്നത്. നമ്മുടെ ചക്കുളത്തുകാവിലെ അമ്മ അഷ്ടൈശ്വര്യ സ്വരൂപിണിയായ പൊന്നമ്മയാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എനിക്കൊരു ഭവനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം തന്നത് എനിക്ക് അമ്മയാണ്. ഇനി അമ്മയ്ക്ക് എന്ത് ചെയ്താലും എത്ര പൊങ്കാലിട്ടാലും എനിക്ക് മതിയാവില്ല. കോടി കോടി പ്രണാമം ഞാൻ എന്റെ അമ്മയ്ക്ക് അർപ്പിക്കുന്നു. ഈ അമ്മയുടെ എന്താണ് അമ്മയുടെ വരദാനങ്ങൾ ഇനിയും ഒരുപാട് പേരിൽ നിറഞ്ഞു നിൽക്കട്ടെ. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് അമ്മയുടെ പേരിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സന്തോഷമായി, എനിക്ക് വളരെ സന്തോഷമായി. ഇങ്ങനെ ഒരു ചാനലിൽ സംസാരിക്കാനും പറ്റിയതിൽ വളരെ സന്തോഷമായി. Thank you.
എങ്ങനെയാണ് മലപ്പുറത്തുള്ള ഈ അമ്പലത്തിനെ കുറിച്ച്?
മലപ്പുറത്ത് എന്റെ അമ്മ ഇവിടെ വന്നതാണ്. അമ്മയും അച്ഛനും ഒക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ, എനിക്ക് 3 പെൺകുട്ടികളാണ്. അവർ മൂന്നാളേനെയും കൊണ്ട് ഞങ്ങൾ 4 പേരും തൊട്ട് എന്നും എല്ലാ വർഷവും പൊങ്കാലയിട്ട് വരാറുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അതിന് ഞാൻ ഒരുപാട് തെറ്റ് പറഞ്ഞിട്ട് ഞാൻ ഈ പ്രാവശ്യം വന്നു. ഇനിയും ഞാൻ എല്ലാ പൊങ്കാല ഇടാനും ഞാൻ അമ്മയോട് സാഷ്ടാംഗം പ്രണമിക്കുന്നു. അമ്മയ്ക്ക് കോടി കോടി പ്രണാമം എന്റെ.
അറിയാത്ത എല്ലാ തെറ്റുകളും അമ്മ പുറത്തു തരും.
എല്ലാ കോടി കോടി പ്രണാമം എന്റെ അമ്മയ്ക്ക്, എന്റെ പൊന്നമ്മയ്ക്ക്, എന്റെ ചക്കുളത്തുകാവിലെ പൊന്നമ്മയ്ക്ക്, നിധിയായ അമ്മയാണ്. എന്നെ എല്ലാം കൊണ്ട് എന്നെ ഈ നിലയ്ക്ക് ഇന്നിവിടെ നിർത്തുന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ ഒരു ഒറ്റ ശക്തി മാത്രമാണ്. ശരി.